നെത്തോലി നമ്മൾ കഴുകി എടുക്കാൻ പോവാണ്, വറക്കാൻ പോവാണ്. ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ മീൻ അങ്ങോട്ട് അതിനകത്തോട്ട് ഇടണേ. ഞങ്ങൾ ഗായ്സ്, അപ്പം ഞങ്ങൾ കുരുമുളക് പൊടി ഇച്ചിരി ഇടുവാണേ.
അപ്പം ഇപ്പം മുളക് പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു, മഞ്ഞപ്പൊടി ചേർത്തു, നല്ല പിന്നെ കുരുമുളക് പൊടി ചേർത്തു. ചേർത്ത് അത് പുരട്ടി അങ്ങോട്ട് വെച്ചിരിക്കും.
ഗായ്സ്, ഇപ്പം ഞങ്ങളത് മിക്സ് ചെയ്തിട്ടുണ്ട് അതെല്ലാം കൂടെ. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഗായ്സ്, ഞങ്ങളിപ്പോൾ എണ്ണ ഒഴിക്കാൻ പോവാണേ. നമ്മുടെ കൊഞ്ച് ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കത് എടുക്കാം. സോറി, നെത്തോലിയാണേ. അപ്പം നമുക്ക് അടുപ്പത്തിടാം.